അറിവിന്റെ നിറവുമായി 90-ാമത് ശിവഗിരി തീർത്ഥാടന മഹോത്സവം. ശ്രീനാരായണ ഗുരുവിന്റെ അഷ്ടലക്ഷ്യങ്ങൾ ഉൾപ്പെടെ പല മേഖലകളിലായി 13 സമ്മേളനങ്ങളാണ് ഇത്തവണത്തെ തീർത്ഥാടനത്തിന്റെ മാറ്റുകൂട്ടുന്നത്. ഒപ്പം കലാ സാംസ്കാരിക പരിപാടികളും ഓരോ രംഗത്തെയും പ്രമുഖരും അതിഥികളാവും. ഇന്ന് തിരുവനന്തപുരത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ ശിവഗിരി തീർത്ഥാടന നവതി ആഘോഷങ്ങളുടെ വിശദാംശങ്ങൾ വ്യക്തമാക്കി.
അറിവിന്റെ തീർത്ഥാടനം എന്ന പേരിൽ പ്രസിദ്ധമായ ശിവഗിരി തീർത്ഥാടനത്തിന്റെ നവതി തീർത്ഥാടനത്തിന് ഈ മാസം 30, 31, ജനുവരി 1 തീയതികളിൽ നടക്കും. ഗുരുദേവൻ നിർദ്ദേശിച്ച അഷ്ടലക്ഷ്യങ്ങളായ വിദ്യാഭ്യാസം, ശുചിത്വം, ഈശ്വരഭക്തി, കൃഷി, കൈത്തൊഴിൽ, കച്ചവടം, സംഘടന, ശാസ്ത്ര പരിശീലനം എന്നിവയിലും സമകാലിക വിഷയങ്ങളിലുമടക്കം 13 സമ്മേളനങ്ങളാണ് നടക്കുന്നത്. ശിവഗിരി ബ്രഹ്മവിദ്യാലയത്തിന്റെ കനക ജൂബിലി ആഘോഷവും വിശ്വമഹാകവി രവീന്ദ്രനാഥ് ടാഗോറിന്റെ ശിവഗിരി സന്ദർശനത്തിന്റെ ശതാബ്ദിയും ഇക്കൊല്ലത്തെ തീർത്ഥാടനത്തിൽ നടക്കും. കൂടാതെ മഹാകവി കുമാരനാശാന്റെ ചണ്ഡാല ഭിക്ഷുകിയുടെ രചനാ ശതാബ്ദി ആഘോഷങ്ങളും നടക്കും.
ശ്രീനാരായണ ഗുരുദേവൻ ശിവഗിരിയിൽ സ്ഥാപിച്ച സർവമത പാഠശാല, മതമഹാപാഠശാല, അതിൻ്റെ 50-ാമത് വാർഷികവും അതോടൊപ്പം വിശ്വമഹാകവി രവീന്ദ്രനാഥ ടാഗോർ ശിവഗിരിയിൽ വന്ന് ഗുരുദേവനെ ദർശിച്ചതിൻ്റെ ശതാബ്ദിയും കൂടാതെ മഹാകവി കുമാരനാശാൻ രചിച്ച ചണ്ഡാലഭിക്ഷുകി എന്ന കൃതിയുടെ രചനാ ശതാബ്ദിയും ആശാന്റെ തന്നെ 150-ാമത് ജയന്തിയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വിപുലമായ പരിപാടിയാണ് ഈ പ്രാവശ്യം ശിവഗിരിയിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഡിസംബർ 30-ന് രാവിലെ കേന്ദ്ര പ്രതിരോധ വകുപ്പ് മന്ത്രി രാജ്നാഥ് സിംഗ് തീർത്ഥാടനം ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ കേന്ദ്ര വിദേശ പാർലമെന്ററി കാര്യ വകുപ്പ് സഹമന്ത്രി വി മുരളീധരൻ പങ്കെടുക്കും. Gokulam group chairman Gokulam Gopalan, Yoganadam news chairman South Indian R Vinod തുടങ്ങിയവർ പങ്കെടുക്കും. തുടർന്ന് നടക്കുന്ന വിദ്യാഭ്യാസ ശാസ്ത്ര സാങ്കേതിക സമ്മേളനം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദുവും മറ്റ് വിദ്യാഭ്യാസ വിദഗ്ധരും പങ്കെടുക്കും. ശുചിത്വം, ആരോഗ്യം, പരിസ്ഥിതി എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കിയുള്ള സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജാണ്. ആരോഗ്യ മേഖലയിലെ വിദഗ്ധർ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കും. വൈകുന്നേരം 3-ന് നടക്കുന്ന ബ്രഹ്മവിദ്യാലയ കനകജൂബിലി സമാപന സമ്മേളനം മഹാരാഷ്ട്ര കനേരി കോലാപൂർ സിദ്ധഗിരി ആശ്രമ മഠാധിപതി പൂജ്യപാദ അദൃശ്യ കണ്ട് സിദ്ധേശ്വർ സ്വാമി ഉദ്ഘാടനം ചെയ്യുന്ന സമ്മേളനത്തിൽ സന്യാസി ശ്രേഷ്ഠന്മാരും പങ്കെടുക്കും.
ഗായിക KS ചിത്രയാണ് രാത്രി 7-ന് നടക്കുന്ന കലാസാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. സംവിധായകൻ വിനയൻ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. രണ്ടാം ദിവസമായ 31-ന് പുലർച്ചെ തീർത്ഥാടക ഘോഷയാത്രയിൽ നിരവധി തീർത്ഥാടകരാകും പങ്കെടുക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുന്ന തീർത്ഥാടന സമ്മേളനത്തിൽ സഹകരണ സാംസ്കാരിക മന്ത്രി VN വാസവനും പങ്കെടുക്കും. ഉച്ചയ്ക്ക് നടക്കുന്ന സംഘടനാ സമ്മേളനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MP Rajesh ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനും മറ്റു പ്രഗത്ഭരും പങ്കെടുക്കും. കൃഷിയെ ആസ്പദമാക്കിയുള്ള കൃഷി കൈത്തൊഴിൽ സമ്മേളനത്തിൽ കൃഷിമന്ത്രി P Prasad അധ്യക്ഷനാകും. കേന്ദ്ര കൃഷി വകുപ്പ് സഹമന്ത്രി ശോഭ കരന്തലേജ് ആണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. വൈകിട്ട് 3-ന് വ്യവസായം ടൂറിസം സമ്മേളനം പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. ജനുവരി 1-ന് ശിവഗിരി തീർത്ഥാടന നവതി സമാപന സമ്മേളനം ഗോവ മുഖ്യമന്ത്രി പ്രമോദ് സാവന്ത് ഉദ്ഘാടനം ചെയ്യുന്ന സമ്മേളനത്തിൽ മന്ത്രി P Rajeev പങ്കെടുക്കും. ഉച്ചയ്ക്ക് ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുടെ ആഗോള സംഗമ സമ്മേളനം ധനകാര്യമന്ത്രി KN Balagopal ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് നടക്കുന്ന സാഹിത്യ സമ്മേളനം കഥാകൃത്ത് T Padmanabhan ഉദ്ഘാടനം ചെയ്യും. വൈകുന്നേരം 4:30-ന് നടക്കുന്ന തീർത്ഥാടന സമാപന സമ്മേളനത്തിൽ ദേവസ്വം വകുപ്പ് മന്ത്രി K Radhakrishnan, ഗതാഗത വകുപ്പ് മന്ത്രി ആന്റണി രാജു എന്നിവർ പങ്കെടുക്കും. ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ, തീർത്ഥാടന കമ്മിറ്റി സെക്രട്ടറി വിശാലാനന്ദ സ്വാമികൾ, തീർത്ഥാടന media committee chief coordinator Vandannur Santhosh തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Yoganadam news, Thiruvananthapuram.
Yoganadam, Yoganadam.